20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കാറിൽ കടത്താൻ ശ്രമിച്ച 12.55 ഗ്രാം MDMA-യുമായി രണ്ടുപേർ അറസ്റ്റിൽ. വിൽപ്പനയ്ക്കായി കാറിൽ കടത്താൻ ശ്രമിച്ച MDMA-യുമായാണ് രണ്ടുപേരെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. ഉവൈസ് നാനാക്കൽ, റഹീസ് കോരമ്പയിൽ എന്നിവരെയാണ് സബ് ഇൻസ്പെക്ടർ സി ഗിരീഷ് കുമാർ അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും 12.55 ഗ്രാം MDMA കണ്ടെടുത്തു. പ്രത്യേക കാരിയർമാർ മുഖേന ജില്ലയിലേക്ക് സിന്തറ്റിക് മയക്കുമരുന്നിനത്തിൽപ്പെട്ട MDMA കടത്തുന്ന സംഘങ്ങളെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPS-ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ DYSP TM വർഗീസിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഇൻസ്പെക്ടർ AN ഷാജുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെ നിലമ്പൂർ കോടതിപ്പടിയിലെ സ്വകാര്യ ലോഡ്ജിലേക്ക് പോകുന്ന റോഡിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത്. പ്രവാസികളായ ഇരുവരും അടുത്തിടെ നാട്ടിലെത്തിയാണ് MDMA കച്ചവടത്തിലേക്ക് തിരിഞ്ഞത്. MDMA തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും അവരുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. ഉവൈസിന്റെ ഉടമസ്ഥതയിലുള്ള കാർ കോടതിയിൽ ഹാജരാക്കും. വിപണിയിൽ 1.5 ലക്ഷം രൂപയോളം വില വരുന്ന ലഹരി മരുന്നാണ് പ്രതികളിൽ നിന്നും പിടികൂടിയത്. CPO Sumesh M, DANSAF അംഗങ്ങളായ NP Sunil, Abhilash Kaippini, Ashif Ali, Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501.
0493 1221501.